ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് അടിപൊളി മെറ്റീരിയലാണ്. നമ്മുടെ cotton material top bottom shawl set wise ആയിട്ടാണ് വരുന്നത്. അപ്പം അതിന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അതും അടിപൊളി ഡിസൈനുകളാണ്. അപ്പോൾ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡിസൈനുകളൊക്കെ കാണാം. കോട്ടൺ മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്, ഫ്ലവർ വരുന്ന ഡിസൈന്. ഇപ്പൊ ഈ ഡിസൈൻ വെച്ചിട്ടാണ് എൻ്റെ ഇതിലിപ്പോ ഇതാണ് ഇതിന്റെ ടോപ്പിന്റെ ഡിസൈന്. ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കണത് ഇതാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തേക്കണത്. പിന്നെ നമുക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന് കാണാം. ഇതാണ് ഇതിന്റെ ബോട്ടം ഡിസൈന്. ഈ ബോട്ടത്തിന്റെ ഡിസൈൻ വെച്ചിട്ടാണ് എന്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തേക്കണത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. ഇത് നമുക്ക് കലങ്കാരി പ്രിന്റിലാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ ആണ് കലങ്കാരി പ്രിന്റിൽ വരുന്ന ഡിസൈന്. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ. ഇത് നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഷോള് വന്നത് മൽമൽ കോട്ടണില് നല്ല അടിപൊളി ഷോളാണ്, നല്ല സോഫ്റ്റ് ഷോളാണ്. ഇതിപ്പോ നിങ്ങൾക്ക് സൈഡിലിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തലയിലിടാം. ഇപ്പൊ നമുക്ക് ഇതിന്റെ സൈഡില് ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. 2.25 വരുന്നുണ്ട് ഈ ഷോള്. ഈ 2.25 മീറ്റർ വരുന്ന ഈ ഷോളിന്റെ റേറ്റ് വെറും 200 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നമുക്ക് ജയ്പൂർ കോട്ടന്റെ റേറ്റ് വന്നത് 110 മീറ്റർ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ തന്നെ കളർ ചേഞ്ചുകൾ കാണാം. നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെയാണ് അതിന്റെ കളർ ചേഞ്ച്. ഒരു ഡാർക്ക് ഓനിയൻ പിങ്ക് കളറിലാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ഫ്ലവർ ഒക്കെ ആയിട്ടാണ്. ഇതാണ് ഇതിന്റെ ടോപ്പിന്റെ പോർഷൻ വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്. ഇത് സാധാരണ നമ്മൾ ടോപ്പ് എടുക്കുന്നത് ഒരു XXL size material slit ഇട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടും ഒക്കെയാണ് എടുക്കുന്നത്. ഇനിയിപ്പം അങ്ങനെ നിർബന്ധമില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. അപ്പോൾ അനാർക്കലിയൊക്കെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 4 മീറ്റർ വേണമെങ്കിൽ 4 മീറ്റർ എടുക്കാം, 3 മീറ്റർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ ബോട്ടം വേണ്ട, ടോപ്പ് മാത്രം മതിയെങ്കിലും അങ്ങനെ എടുക്കാം. ഷോള് വേണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുത്താൽ മതി. ഇതാണ് ഇതിന്റെ ഷോള് വന്നത്. ഇതിന്റെ സൈഡിൽ നമുക്ക് ആ ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഷോളാണ്, 2.25 മീറ്റർ വരുന്ന ഷോള്. അടിപൊളി ഡിസൈൻ ആണ് എല്ലാം. അടുത്തത് ആ ഡിസൈൻ തന്നെ അതില് റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്.
ഇനിയിപ്പോൾ പെരുന്നാളുടെ കളക്ഷനാണ് നമ്മൾ കൊണ്ടുവയ്ക്കണത്. ഇത് നിങ്ങൾക്ക് DTDC വഴി അയക്കുകയാണെങ്കിൽ മെറ്റീരിയൽ പിറ്റേന്ന് തന്നെ കിട്ടും. അപ്പൊ ആരും മടിക്കണ്ട, കാരണം അടിപൊളി ഡിസൈൻ ആണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇപ്പൊ ജയ്പൂർ കോട്ടണിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ നമ്മൾ കൊന്നേക്കണതാണ്. അപ്പൊ മെറ്റീരിയൽ ഏതൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പൊ ഡിസൈൻ ആണെങ്കിൽ അടിപൊളി ഡിസൈൻ. ഇതാണ് അതിന്റെ ബോട്ടം ഡിസൈൻ വന്നത്. ഇനി നമുക്കിതിന്റെ ഷോള് കാണാം. ഇതാണ് ഷോള് വന്നത്. ഷോളിന് 200 രൂപയാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് ജയ്പൂർ കോട്ടന്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 100 രൂപയാണ്. റീറ്റെയിൽ ആണ് 110 മീറ്റർ റേറ്റ് ആണ്. അടുത്തത് ആ ഡിസൈൻ തന്നെ ലൈറ്റ് ഗ്രീനിലാണ് വരുന്നത്. ലൈറ്റ് ഗ്രീനിലെ മസ്റ്റാർഡ് യെല്ലോ കളറൊക്കെയാണ്. ഈ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈൻ ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. 42 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വന്നത്. ഇതിപ്പോ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പൊ നമുക്ക് ജയ്പൂർ കോട്ടന്റെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ അതില് എല്ലാ ഡിസൈനിൽ നിന്നും കൂടി ടോട്ടൽ 20 മീറ്റർ ആക്കുകയാണെങ്കിലാണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ആണ് ഇതിന്റെ ബോട്ടം ഡിസൈൻ. ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഷോള് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നൈറ്റിയും സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ നൈറ്റിക്കൊക്കെ ആണെങ്കിൽ 3 മീറ്റർ മതിയാകും. അടുത്തത് അജ്രക്ക് പ്രിന്റ് പോലെ വരുന്ന ജയ്പൂർ കോട്ടണിൽ വരുന്ന അടിപൊളി ഡിസൈന്. ഇപ്പൊ ഇതിന്റെ ഇതൊരു പ്യുവർ ബ്ലാക്ക് അല്ല, ബ്ലാക്കും ഒരു ആഷ് കളറൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു കളർ. ഇതിന്റെ നമുക്ക് ബോട്ടത്തിന് ഒരു ഫ്ലവർ ഡിസൈൻ ആണ്. ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഷോൾ ഇതിന്റെ താഴ്ഭാഗത്താണ് നമുക്ക് ഈ ബോട്ടത്തിന്റെ ഡിസൈൻ വന്നേക്കണത്. ബോട്ടം ഡിസൈന് താഴ്ഭാഗത്താണ് വന്നേക്കണത്. നല്ല സോഫ്റ്റ് ഷോളാണ്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ വേറെ കളർ ചേഞ്ച്. അടുത്തത് ഒരു സ്റ്റീൽ ബ്ലൂ കളറിലാണ് വരുന്നത്. ആ ഡിസൈൻ തന്നെയാണ്. നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതേപോലെ PDF കാര്യങ്ങളൊക്കെ അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ കളറും അതേപോലെ മീറ്റർ എത്രയാന്നുള്ളതും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം.
വോയിസ് ഇടുമ്പോൾ നമുക്കത് കറക്റ്റ് നമുക്ക് കട്ടിങ് നമുക്കത് എളുപ്പമാവൂല. അപ്പം അതുകൊണ്ട് നിങ്ങളത് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് അതിൽ തന്നെ മാർക്ക് ചെയ്ത് അയക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇതിന്റെ ഷോള് നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. അടുത്തത് മെറൂൺ കളറിലാണ് വരുന്നത്. ആ ഡിസൈൻ തന്നെയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ജയ്പൂർ കോട്ടൺ പ്യുവർ കോട്ടൺ ആണ്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം ഡിസൈന്, ഇപ്പൊ നിങ്ങൾക്ക് DTDC ആണെങ്കിലാണ് പിറ്റേന്ന് അതായത് 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. പോസ്റ്റ് ആകുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. അപ്പൊ DTDC ആണോ വേണ്ടത് അതോ പോസ്റ്റ് ആണോ വേണ്ടതെന്നുള്ളത് അതും നിങ്ങൾ വോയിസ് ഇടാണ്ട് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിന്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിന്റെ ഷോള് മൽമൽ കോട്ടണിൽ വരുന്ന 2.25 ഷോളിന് 200 റേറ്റ് വരുന്നത്. ഇനി നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു ഡിസൈൻ കാണിക്കാം. ഇത് നമ്മൾ ആദ്യം മുതൽ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഡിസൈനാണ്. എല്ലാ കസ്റ്റമർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ. ഇതിന്റെ ബോട്ടം നമുക്ക് തീർന്നിരിക്കായിരുന്നു. ബോട്ടം നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ തന്നെ നമുക്ക് മെറൂൺ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഇത്രയും ഡിസൈന്റെ കളർ ചേഞ്ചുകളുണ്ട്. ഇതിന്റെ ഷോൾ വന്നത് ഇതാണ്. ഇതൊക്കെ എടുത്തിട്ട് ഉള്ള മിക്ക കസ്റ്റമറും ഇതൊക്കെ എടുത്തേക്കണതാണ്. എന്നാലും നമുക്ക് ബോട്ടം തീർന്നിരിക്കാറുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കോട്ടൺ മെറ്റീരിയൽ നമ്മളെ വീഡിയോ വരുമ്പോഴേ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ ഈ മെറ്റീരിയൽ നിങ്ങൾ ഓർഡർ തരുമ്പോഴേ ചിലപ്പോൾ മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും. ഓരോരുത്തരുടെ നമ്മൾ കട്ട് ചെയ്ത് കഴിയും, ഓർഡർ അനുസരിച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അതിന്റെ ബോട്ടം തീരും, ഷോള് തീരും, അങ്ങനെയൊക്കെയാണ് വന്നത്. അപ്പൊ നിങ്ങൾ ഒന്നുകിൽ നമുക്കത് ക്യാഷ് റീഫണ്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡിസൈന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈന് അതേപോലെ കളറും മീറ്ററൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ വേറെ ഏതെങ്കിലും മെറ്റീരിയലിന്റെ ഒക്കെ PDF ആവശ്യമുള്ളവരെല്ലാവരും വാട്സപ്പിലും മെസ്സേജ് ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.